നമസ്കാരം, Angamaly Diary ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഇന്നേ ദിവസം മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടു കഴിഞ്ഞാണ് നിങ്ങളുടെ മുമ്പിലിരിക്കുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞ സിനിമ വലിയ രീതിയിലുള്ള ഒരു ഓളം തന്നെ തിയേറ്ററുകളിൽ സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ആദ്യമേ തന്നെ ഇത് പറഞ്ഞത് ഈ സിനിമ എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട് ചിലപ്പോൾ ആദ്യമേ കയറി വന്ന് പെട്ടെന്ന് കടന്നു പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ടാണ്. വേറൊന്നുമല്ല, ഈ സിനിമ നിങ്ങളെ രസിപ്പിക്കും, നിങ്ങളെ ത്രില്ലടിപ്പിക്കും. ഒരുപക്ഷെ നിങ്ങൾക്ക് നല്ല കൂട്ടുകാരുണ്ടെങ്കിൽ അവരുടെ കൂടെ പോവുകയാണെങ്കിൽ നിങ്ങളുടെ കണ്ണുകൾ അല്പം നനയിപ്പിക്കും, നിങ്ങളുടെ ഹൃദയം ഒരല്പം വേഗത കൂട്ടും, നിങ്ങളുടെ പല്ലുകൾ നിങ്ങൾ നഖം കടിക്കാനായിട്ട് ഉപയോഗിച്ചേക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ മീശയിലെ രോമങ്ങൾ നിങ്ങളെ പിഴുതു കളഞ്ഞേക്കാം. കാരണം അത്രത്തോളം ടെൻഷൻ ക്രിയേറ്റിംഗ് ആയിട്ടുള്ള ചില സീനുകൾ സിനിമയിലുണ്ട്. ഇത് റിയലിസ്റ്റിക് ആയിട്ടുള്ള റിയൽ സംഭവമായിട്ട് ബന്ധപ്പെട്ടെടുത്തിരിക്കുന്ന ഒരു ത്രില്ലറാണ്, സർവൈവൽ ത്രില്ലറാണ്. ആദ്യമേ ഞാൻ കരുതിയത് ഒരു കോമഡി സിനിമയാണെന്ന് വിചാരിച്ചാണ് പോയത്, പക്ഷേ ഇത് അത്തരത്തിലുള്ള സിനിമയല്ല. ഏതായാലും കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കുന്ന മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം എന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ ഇപ്പോൾ 71,000 സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതലും പേരും ഇനിയും കടന്നു വരണം. ഒരുപാട് പേര് കാണാതെയാണ് അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ സബ്സ്ക്രിപ്ഷൻ ബട്ടൺ കാണാതെയാണെങ്കിൽ ദയവ് ചെയ്ത് ബട്ടൺ ഒന്ന് അമർത്തണമെന്ന് പ്രത്യേകം സമർപ്പിക്കുകയാണ് ആ ഒരു അപേക്ഷ. മാത്രമല്ല ബെൽ ബട്ടൺ താഴത്തുണ്ട്, അതൊന്ന് ഞെക്കിയേക്ക് നമ്മളിടുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് ലഭ്യമാകും. അപ്പോൾ നമ്മുടെ ഈ സിനിമയെ കുറിച്ച് പറയുമ്പോൾ എക്സ്പെഷ്യലി ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് തന്നെയാണ് താരം. അതുപോലെ തന്നെ അതിൻ്റെ ക്യാമറ, ബാക്ക്ഗ്രൗണ്ട് സ്കോർ എല്ലാത്തിനും അവസാനം നമുക്കറിയാവുന്ന പോലെ ജാനമൻ എന്ന ഒറ്റ സിനിമ കൊണ്ട് നമ്മളെ എല്ലാവരും ഞെട്ടിച്ച സംവിധായകനാണ് ചിദംബരം പൊതുവാൾ എന്ന് പറഞ്ഞത്. അദ്ദേഹം തന്നെയാണെന്ന് ഈ കഥയുടെ ബാക്കിലും എന്നൊക്കെയാണ് എനിക്കറിയാൻ കഴിയുന്നത്. മാത്രമല്ല സുഷിൻ ശ്യാമിന്റെ സംഗീതം അതെടുത്തു പറയേണ്ടത് തന്നെയാണ്. ഈ സിനിമയെ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ആ ഒരു സംഗീതം വഹിക്കുന്ന പങ്ക് അത്ര ചെറുതൊന്നുമല്ല. മാത്രമല്ല ടെൻഷൻ ക്രിയേറ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് സീനുകൾ, ചിത്രത്തിന്റെ ക്യാമറ വർക്കും ഒക്കെ നന്നായിട്ടുണ്ട്. നമുക്ക് ആ കാലഘട്ടത്തിലേക്ക്, പ്രത്യേകിച്ച് 2006 2008 കാലഘട്ടങ്ങളിൽ നടക്കുന്ന ഒരു സംഭവത്തെ അധികരിച്ചുകൊണ്ടാണ് ഈ സിനിമ പറഞ്ഞു വെച്ചിരിക്കുന്നത്.
സിജു എന്ന് പറഞ്ഞ കഥാപാത്രവും അതുപോലെ തന്നെ സുഭാഷ് എന്ന കഥാപാത്രം തമ്മിലുള്ള ആത്മബന്ധവും അദ്ദേഹത്തിന്റെ ആ ടീമും ഒരു 10 പേരടങ്ങുന്ന അവരുടെ ക്ലബും ദർശനയും യുവയും തമ്മിലുള്ള മത്സരങ്ങളും നല്ല രസകരമായ രീതിയിൽ തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. ആ കാലഘട്ടങ്ങളിൽ കോളേജൊക്കെ വിളിച്ച് ടൂർ പോയിട്ടുള്ള ആളുകൾക്കറിയാം, 90കളിൽ ജനിച്ച അല്ലെങ്കിൽ 80കളുടെ പകുതിയിലും തുടക്കത്തിലും ജനിച്ച വ്യക്തികൾക്കൊക്കെ ഈ സിനിമ കാണുമ്പോൾ ഒരുപാട് നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യും. അങ്ങനെ പ്രത്യേകിച്ച് 80 എന്ന് പറയാൻ പറ്റില്ല, ടൂറൊക്കെ കൂടി ക്ലബൊക്കെ സംഘടിപ്പിച്ച് പോയിട്ടുള്ള എല്ലാ വ്യക്തികൾക്കും ഈ സിനിമ വളരെ വൈബായിരിക്കുമെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം അവരുടെ പഴയ കാലം ഓർക്കാനും ആ കൂട്ടുകാരൊക്കെ ഒന്ന് ഓർക്കാനൊക്കെ ഈ സിനിമ നിങ്ങൾക്ക് ഉപകരിക്കും. ഒരു പക്ഷേ ഈ സിനിമ കഴിയുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന കാര്യങ്ങൾ കൂടുതൽ പേര് ടൂർ പോകാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. മാത്രമല്ല റിസ്ക് എടുക്കാതെ ടൂർ പോകാനുള്ള ഒരു ചെറിയ മുന്നറിയിപ്പ് കൂടി ആ സിനിമ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. പോവരുത് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകാതിരിക്കണം എന്ന് തന്നെയാണ് പറഞ്ഞു വയ്ക്കുന്നത്. കാരണം സാഹസികതയുടെ പുറത്ത് അല്ലെങ്കിൽ മദ്യലഹരിയിലൊക്കെ പലരും പല അനാവശ്യമായിട്ടുള്ള ചില എടുത്തുചാട്ടങ്ങളിലേക്ക് ചെന്ന് ചാടും. അങ്ങനെ എടുത്തു ചാടുമ്പോൾ അവരുടെ ജീവിതം പണയം വെച്ചിട്ടുള്ള അവരുടെ യാത്രകളിൽ പലപ്പോഴും നമുക്കറിയാം, വെള്ളത്തിൽ പോയി മരിക്കുക, അല്ലെങ്കിൽ വെള്ളച്ചാട്ടത്തിൽ തലയിടിച്ച് വീണ് മരിക്കുക, ഉറപ്പ് വരുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പോകുമ്പോൾ സംഭവിക്കുന്ന ചില കാര്യങ്ങളാണ്. ഫോറസ്റ്റ് റേഞ്ചേഴ്സും അതുപോലെ തന്നെ സെക്യൂരിറ്റി ഗാർഡ്സൊക്കെ പറയുന്ന വാക്കുകൾ കറക്റ്റായിട്ട് കേൾക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്ന സിനിമ കൂടിയാണിത്. ഏതായാലും സിനിമ നമ്മളെ ഒരു സീറ്റഡ്ജ് ത്രില്ലർ എന്ന് പറയുന്ന രീതിയിലേക്ക് ആക്കുന്നത് സെക്കൻഡ് ഹാഫിലാണ്. സെക്കൻഡ് ഹാഫ് തുടക്കം മുതൽ തന്നെ ക്ലൈമാക്സ് വരെ കയ്യടികൾ ഉയരുന്നത് വരെ ആളുകളെ സീറ്റഡ്ജ് ത്രില്ലറിന്റെ ആ ഒരു ഫീൽ നൽകിക്കൊണ്ടാണ് സിനിമ കടന്നു പോകുന്നത്. ജാനമൻ മറ്റൊരു തരത്തിലുള്ള ഒരു ഫീൽ ഗുഡ് ഫീലിംഗ് നൽകുന്ന ഒരു സിനിമയാണെങ്കിൽ ഇവിടെ അതിലും വ്യത്യസ്തമായൊരു സൈഡിലേക്കാണ് നമ്മുടെ ചിദംബരം സാർ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. അതിലെ കഥാപാത്രത്തിന് ഗണപതിയും അതുപോലെ തന്നെ ബാലു വർഗീസും. എന്നെ ഞെട്ടിച്ചത് സത്യത്തില് ജീൻ പോൾ ലാലാണല്ലോ. ജീൻ പോൾ ലാലാണെന്ന് എനിക്ക് മനസ്സിലായില്ലേ പെട്ടെന്ന് ആദ്യം കണ്ടപ്പോൾ. പിന്നെ അദ്ദേഹത്തിന്റെ ചില നോട്ടവും മാനർസങ്ങളൊക്കെ ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ ഇത് ആരായിരിക്കുമെന്ന് ചിന്തിച്ചപ്പോഴാണ് ഇദ്ദേഹമാണല്ലോ അദ്ദേഹം എന്ന് തോന്നിയത്. അതും തിയേറ്റർ കഴിഞ്ഞ് സിനിമയും കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ ഇത് ഏതായിരിക്കും പുതുമുഖം എന്നൊക്കെ ഞാൻ ചിന്തിച്ചത്. അത്ര രസകരമായിട്ട് ആ കഥാപാത്രമായിട്ട് ജീൻ പോൾ ലാൽ മാറിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ചില കയ്യടി നേടുന്ന ഒരുപാട് സീനുകളുണ്ട്. അതുപോലെ തന്നെ സൗബിൻ ഷാഹിറിന്റെ കിടിലൻ പെർഫോമൻസ് ഉണ്ട് സിനിമയില്. കണ്ണു നനയിക്കുന്ന ഒരുപാട് രംഗങ്ങൾ നമുക്ക് സിനിമയിലുണ്ട്. സൗഹൃദം ഇഷ്ടപ്പെടുന്നവർക്ക്, സൗഹൃദത്തെ വിലവെക്കുന്നവർക്ക്, ജീവൻ പോലും പണയം വെച്ച് തന്റെ സുഹൃത്തിനെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ രക്ഷിക്കുന്ന പ്രകൃതക്കാരായിട്ടുള്ള ഒരുപാട് കൂട്ടുകാർ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകും. ഒരുപക്ഷെ നമ്മളും അതുപോലെ ഒരു വ്യക്തിയായിരിക്കാം. അവർക്കൊക്കെ ഈ സിനിമ ഒരുപാട് ട്രിബ്യൂട്ടാണ് നൽകുന്നത്. മാത്രമല്ല നമ്മളെങ്ങനെയായിരിക്കും നമ്മുടെ സുഹൃത്തുക്കളോടെന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്ന ഒരു സിനിമ കൂടിയാണിത്. ഏതായാലും നിങ്ങൾ കൂട്ടുകാരോടൊത്ത് സിനിമ കാണാൻ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു വൈബ് തന്നെയായിരിക്കും സിനിമ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ചിത്രത്തിന്റെ സംഗീതം സുഷിൻ ശ്യാമിന് പ്രത്യേകം പ്രത്യേകം അഭിനന്ദിക്കേണ്ടതുണ്ട്. കാരണം അദ്ദേഹം ആ സിനിമയിലേക്ക് നമ്മളെ അങ്ങ് കൊണ്ടുപോവുകയാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ സിനിമ ക്യാമറ വർക്കൊക്കെ വളരെ ഗംഭീരമായിട്ടുണ്ട്. പഴനിയുടെ മോൾ ഭാഗം കാണിക്കുന്ന ഒരു ഷോട്ടുണ്ട്. അതുപോലെ തന്നെ കല്യാണ പന്തലിലെ തുടക്കത്തിലൊരു സീനുണ്ട്, കല്യാണ പന്തലിൽ ആ സീനിലൊക്കെ വടംവലി കാണിക്കുന്ന രംഗമുണ്ട്. ഈ വടംവലിക്കൊക്കെ പ്രാധാന്യമുണ്ട് കേട്ടോ. അതൊക്കെ സിനിമയിൽ നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ അതൊക്കെ നമുക്ക് വീണ്ടും കയ്യടി അർഹിക്കുന്ന ഒരു സീനായി വരുന്ന രംഗങ്ങളൊക്കെ ഉണ്ട്. തിയേറ്ററിൽ അതൊക്കെ വലിയ രോമാഞ്ചവും അതുപോലെ തന്നെ കയ്യടിയും മാസ് പരിവേഷം നൽകുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. സത്യത്തിൽ ഒരു മാസ് സിനിമയല്ല, എന്നിട്ടും സാധാരണക്കാരിത് ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ മാസിൻ്റെതായിട്ടുള്ള രീതിയിൽ മാസ് അപ്പീലിംഗ് നൽകുമ്പോൾ കയ്യടിച്ച് പോവുകയാണ്, അറിയാതെ കയ്യടിച്ച് പോവുകയാണ്. രോമാഞ്ചം നൽകുന്ന ചില സീനുകളുണ്ട്. ഒട്ടനവധി രംഗങ്ങളാൽ കണ്ണു നനയിപ്പിക്കുന്ന, നമ്മുടെ സൗഹൃദത്തെ വിലമതിക്കുന്ന, അതിപ്പോ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് കുറച്ച് സുഹൃത്തുക്കളോട് കൂടി പോവാൻ പറ്റിയൊരു സിനിമയാണിത്. ഫാമിലി സിനിമയെ ഏറ്റെടുക്കുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഫാമിലി ഏറ്റെടുക്കുമെന്ന് തന്നെയാണ് എന്റെ പ്രതീക്ഷ. കാരണം ഒരു സർവൈവൽ ത്രില്ലർ, ഇപ്പൊ നമ്മൾക്കറിയാം, ഇപ്പൊ ഭ്രമയുഗവും പ്രേമലുവും ഒക്കെ രണ്ട് വ്യത്യസ്ത മേഖലകളിലുള്ള സിനിമയാണ്. പക്ഷെ എന്നിട്ടും ആ സിനിമകളെ ജനങ്ങൾ ഏറ്റെടുത്തു. അതുകൊണ്ട് തന്നെ ഈ സിനിമയും ജനങ്ങൾ ഏറ്റെടുക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇത് അടുത്ത 50 കോടിയിലേക്കുള്ള ഒരു യാത്ര ഒരു സിനിമ ആരംഭിച്ചു എന്ന് വേണം കരുതാൻ. മഞ്ഞുമ്മൽ ബോയ്സ് തീർച്ചയായും കാണേണ്ട ഒരു സിനിമ തന്നെയാണ്. തിയേറ്ററിൽ അനുഭവിച്ച് അറിയേണ്ടതാണ് അതിന്റെ ഓരോ സീക്വൻസുകളും. പ്രത്യേകിച്ച് നല്ല തിയേറ്ററുകൾ കാണാൻ ശ്രമിക്കണം. ഒരുപക്ഷെ സിനിമയുടെ കുഴപ്പമാണോ തിയേറ്ററിൽ ഞാൻ കണ്ട തിയേറ്ററിന്റെ കുഴപ്പമാണെന്ന് അറിഞ്ഞുകൂടാ. ഞാൻ തൃശ്ശൂർ ഗാനത്തിലാണ് കണ്ടത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു തിയേറ്ററാണ്, നല്ല ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്. പക്ഷെ സൗണ്ട് എന്തോ ഇന്നൊരു കുറവുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പൊ ഞാൻ കരുതി എനിക്ക് ജലദോഷമൊക്കെ ആയിരുന്നു കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട്. അപ്പോൾ ചെവി അടഞ്ഞതാകാമെന്ന് ഞാൻ കരുതി. അപ്പൊ ഞാൻ എടുത്തിരിക്കുന്ന ഒരു യുവാവിനോട് ചോദിച്ചു, മോനെ ശബ്ദം കുറവുണ്ടോ ചോദിച്ചു. അപ്പൊ പറഞ്ഞ ആള് ശബ്ദം കുറവുണ്ട് ചേട്ടാന്ന് പറഞ്ഞു. ആ സത്യമാണ് അതില്ലേ, ഞാൻ കരുതി എന്റെ ചെവി അടഞ്ഞിരിക്കുകയാണെന്നേ, അതാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഞങ്ങളങ്ങനെ സംസാരിച്ചെങ്കിൽ കൂടി ആ സിനിമ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ആ ഒരു ട്രാക്കിലേക്ക് കയറുകയും ആ ശബ്ദം നമുക്കൊരു കുറവുള്ളത് വലിയൊരു പ്രശ്നമായിട്ട് സെക്കൻഡ് ഹാഫിനോട് അടുത്ത് പിന്നെ തോന്നാതെ വരികയും ചെയ്തു. കാരണം ആ സിനിമ നമ്മൾ കൂട്ടിക്കൊണ്ടു പോവുകയാണ്, നമ്മൾ കൊടൈക്കനാലിലേക്ക് പോവുകയാണ്. മഞ്ഞുമ്മലിലെ യുവാക്കളോടൊപ്പം നമ്മളും ആ കോളേജ് ജീപ്പിൽ കയറി, കോളേജ് വെഹിക്കിളിൽ കയറി നമ്മൾ പോവുകയാണ്. അങ്ങനെ നമ്മൾ അവരോട് കൂടെ തന്നെ ഈ ഗുണ കേവിലേക്ക് കയറുകയാണ്. പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത് ഗുണ കേവിനെ കുറെ റെഫറൻസുകൾ, കമൽഹാസൻ റെഫറൻസുകൾ. എനിക്ക് ഒരു പക്ഷേ ഈ സംവിധായകനും അതുപോലെ ഇതിൽ അഭിനയിക്കുന്നവരും തിരക്കഥാകൃത്തൊക്കെ, തിരക്കഥാകൃത്ത് സംവിധായകൻ ഒരാൾ തന്നെയാണ്, അവരൊക്കെ തന്നെ കമൽഹാസന്റെ ഉലക നായകൻ കമൽഹാസന്റെ വലിയ ഫാൻസ് ആണെന്ന് തോന്നുന്നു. കാരണം വിവിധ സ്ഥലങ്ങളിൽ കമൽഹാസൻ റെഫറൻസുകൾ വെച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ കണ്ടു. പ്രത്യേകിച്ച് പഴനിയിൽ വെച്ചൊരു രംഗമുണ്ട്. അപ്പൊ അവിടെ നാദസ്വരത്തിന്റെ ഒരു കൊട്ടുണ്ട്. ആ കൊട്ടിനിടയിൽ മറ്റേ അപൂർവ സഹോദരൻ സിനിമയില് പുലിയുടെ വേഷം കെട്ടിയിട്ട് കമൽഹാസൻ ഡാൻസ് കളിക്കുന്ന ഒരു പാട്ടുണ്ട്. എന്നിട്ടാ എന്നാട്ട് വേങ്കനാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു പാട്ടുണ്ട്. ആ പാട്ടും അതുപോലെ തന്നെ പിന്നീട് ഈ ഗുണയിലെ കൺമണി അൻപോട് കാതിലൻ ആ പാട്ടിൻ്റെതായിട്ടുള്ള BGMകൾ പലപ്പോഴായിട്ട് കടന്നു വരുന്നുണ്ട്. മാത്രമല്ല അതിന് CD കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആളവന്താൻ സിനിമയുടെ തോന്നുന്നു ഒരു മസിൽ പിടിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ ശ്രീനാഥ് ഭാസിയുടെ ഭവനത്തിൽ വെച്ച് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പാട്ട് പ്രധാനപ്പെട്ട ഒരു മർമ്മപ്രധാനമായിട്ടുള്ള രംഗത്ത് ഈ പാട്ട് വരുന്നുണ്ട്. അത് വരുമ്പോണ്ടല്ലോ അതൊരു വല്ലാത്തൊരു ഫീലായിരുന്നു. അത് കൈയടിച്ച് പോകും നമ്മൾ. അത്ര രസകരമായിട്ടാണ് ആദ്യത്തെ ഷോക്ക് ഞാൻ പോയപ്പോണ്ടാ ഫീലാ പറഞ്ഞത്. എന്റെ ഫീലാണത്. ഒരു പക്ഷെ നിങ്ങൾക്ക് അങ്ങനെ അവിടെ നിർബന്ധമില്ല. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, സിനിമ ആളുകൾ ഏറ്റെടുക്കുക തന്നെ ചെയ്യും. നല്ല സിനിമകളുടെ കാലമാണ് 2024 ഉള്ളതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഏതായാലും മലയാള സിനിമ വീണ്ടും ഉയർത്തെഴുന്നേറ്റിരിക്കുകയാണ്. ശക്തമായിട്ടുള്ള ഒരുപാട് വ്യത്യസ്തമായ ജോണറുകളുള്ള സിനിമകൾ വന്ന് ഹിറ്റടിക്കുന്നു എന്നുള്ളത് തന്നെയാണ് മലയാള സിനിമയുടെ വലിയ മുന്നേറ്റത്തിന് സാക്ഷ്യം വഹിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് നമ്മുടെ മമ്മൂക്കയാണ്. മമ്മൂക്കയുടെ ഈ വർഷത്തെ തുടക്കം തന്നെ ഗംഭീരമായ രണ്ട് സിനിമകൾ ഹിറ്റാക്കിക്കൊണ്ടാണ് അതിഥി വേഷത്തിലെത്തിയ അബ്രഹാം ഓസ്ലറും ഒപ്പം തന്നെ ഭ്രമയുഗവും. ഇപ്പോഴിതാ യുവാക്കളോട് പോലും മത്സരിച്ച് നിൽക്കുകയാണ് ഭ്രമയുഗം. കുടമാൻ പോറ്റിയായി അദ്ദേഹം തകർക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇതാ അടുത്ത 50 കോടിയുമായിട്ട് കുറച്ച് യുവാക്കൾ കടന്നു വരികയാണ്. യുവാക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മഞ്ഞുമ്മൽ ബോയ്സിന്റെ ആ ഒരു ത്രില്ല്, അവരുടെ ചെറുപ്പകാലൊക്കെ കാണിക്കുന്ന രംഗങ്ങളൊക്കെ വളരെ ബ്ലെൻഡ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. മാത്രമല്ല ഇവരെല്ലാവരും കൂടി ഒരു മരത്തുമ്മ കയറി നിൽക്കുന്ന രംഗമൊക്കെ ഉണ്ട്. അതൊക്കെ എടുത്തു വെച്ചിരിക്കുന്നത് ഒരു ആ മരം തന്നെ ഒരു ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞു കേട്ടിരുന്നു. അത് എത്രത്തോളം സത്യമാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും കലാസംവിധാനം മികച്ചതാണ്. നിങ്ങൾ തിയേറ്ററിൽ മസ്റ്റായിട്ട് കാണേണ്ട സിനിമ തന്നെയാണ്. പോയി ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്ത് കാണുക. എന്നിട്ട് ആ ഒരു സർവൈവൽ ത്രില്ലറിന്റെ ഫീൽ നിങ്ങൾ അനുഭവിച്ചറിയും. അപ്പൊ മഞ്ഞുമ്മൽ ബോയ്സിന്റെ മഹോത്സവം നിങ്ങൾ കണ്ടാസ്വദിക്കൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യവും പരിഗണിക്കൂ. അപ്പൊ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.